നമ്മുടെ പ്രിയപ്പെട്ട അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നലെയാണ് തുടങ്ങിയത്. നമ്മുടെ ഈശ്വര മാൽപെ ഇന്നലെ ഡൈവിങ് ചെയ്ത് അവിടെ അർജുൻ്റെ വണ്ടിയിലുള്ള ജാക്കി കിട്ടിയിരുന്നു. അത് നമ്മുടെ ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിരുന്നു നമ്മുടെ ലക്ഷ്മണൻ്റെ ചായക്കട ഉണ്ടായിരുന്നത്. അപ്പോൾ ലക്ഷ്മണനടക്കം കുടുംബം എല്ലാവരും ഈ അപകടത്തെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. നമ്മുടെ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തിലധികമായി. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തായിട്ടാണ് വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കേരളവും അർജുൻ്റെ കുടുംബമൊക്കെ ഇപ്പോൾ അർജുന് വേണ്ടിയിട്ടുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും തിരച്ചിലുമായി മുമ്പോട്ട് പോകാൻ കർണാടക സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നേവിയുടെ ഭാഗത്തായിട്ട് ഡൈവിങ് സംഘങ്ങളൊക്കെ വന്നിരുന്നു, NDRFൻ്റെ ഭാഗമൊക്കെ ആയിട്ട്. അപ്പോൾ തെരച്ചിൽ നടത്തിയിട്ട് അർജുൻ്റെ ലോറിയിലുള്ള കയർ കിട്ടിയിരുന്നു. കയർ അർജുൻ്റെ വണ്ടിയിലത്തെയാണെന്ന് നമ്മുടെ ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും നാളെ സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് തിരച്ചിലുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ കൂടുതൽ തെരച്ചിലിന് വേണ്ടിയിട്ട് മണ്ണെടുക്കുന്ന യന്ത്രം, ഡ്രഡ്ജിങ് മെഷീൻ ഗോവയിൽ നിന്ന് വരുത്തേണ്ടതായിട്ടുണ്ട്. നേരത്തെ നമ്മുടെ കേരളത്തിലെ സംഘം തൃശ്ശൂരിലുള്ള ഡ്രഡ്ജിങ് മെഷീൻ ഇവിടെ എത്തിക്കാൻ ശ്രമം നടത്തിയിരുന്നു. നേരത്തെ പുഴയിൽ നല്ല കുത്തൊഴുക്കുള്ളത് കൊണ്ട്, അടിയൊഴുക്കുള്ളത് കൊണ്ട് തെരച്ചിൽ നിർത്തിവെച്ചിരുന്നു. ഇന്നലെ മുതൽ അടിയൊഴുക്ക് കുറഞ്ഞത് കാരണം ഈശ്വര മൽപ്പയും സംഘവും മുങ്ങിത്താഴുകയാണ് ഉണ്ടായിരുന്നത്. അതിനെ തുടർന്ന് ഇന്ന് നേവിയും NDRFൻ്റെ സംഘങ്ങളൊക്കെ വന്ന് തെരച്ചിൽ തുടരുകയാണ് ഉണ്ടായിരുന്നത്. 4 സ്പോട്ടാണ് നേവിയുടെ ഭാഗത്തായിട്ട് കണ്ടെത്താൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ ലക്ഷ്മണൻ്റെ ചായക്കടൻ്റെ ഭാഗത്തായിട്ട് മുങ്ങിത്താഴുകയാണ് ഉണ്ടായിരുന്നത്. ആ മൺകൂനയുള്ള ഭാഗത്താണ് നമ്മുടെ അർജുൻ്റെ ലോറിയുടെ കയർ കിട്ടിയിട്ടുള്ളത്. എന്തായാലും നമ്മുടെ അർജുന് വേണ്ടി കേരളം ഒന്നാകെ പ്രാർത്ഥനയാട്ടാ. അർജുനും അർജുൻ്റെ ലോറിയും കണ്ടെത്താനാവുന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ എല്ലാവരും. എല്ലാവരും അർജുന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അവിടെ മണ്ണിങ്ങനെ ഇളകി നിന്നിട്ടുണ്ട് കേട്ടാ. ഏത് നിമിഷവും പൊട്ടി വീഴാറായ അവസ്ഥയിലാണ്. പൊട്ടി വീണ കാഴ്ച.